ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കറികൾക്കൊക്കെ എന്നും ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഉള്ളി. അപ്പോൾ ഈ ഉള്ളിയുടെ തൊലി നമ്മൾ എപ്പോഴും കളയാറാണ് പതിവ്. ഇനി മുതൽ നമുക്ക് ഉള്ളിത്തൊലിയൊന്നും കളയേണ്ട, അത് വെച്ചിട്ടുള്ളത് രണ്ട് മൂന്ന് ടിപ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ചെടിക്കൊക്കെ നല്ലൊരു വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഉള്ളിത്തൊലി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഉള്ളിത്തൊലി ചെറുതായിട്ടിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഉള്ളിത്തൊലി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ചെടിയുടെ ചോട്ടിലേക്ക് ഇത് ഇടാതെ തന്നെ നമുക്ക് ഈ ഉള്ളിത്തൊലി പൊടിച്ചത് നമുക്ക് ചെടിയുടെ ഈ ഒരു സൈഡൊന്ന് മാന്തിയതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മണ്ണിട്ട് മൂടിക്കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഉള്ളിത്തൊലി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഉള്ളിത്തൊലിയിൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ഉപയോഗിച്ച ഉള്ളിയുടെ തൊലിയാണിത്. അപ്പോൾ ഈ ഒരു ഉള്ളിയുടെ തൊലി ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഗ്ലാസിൻ്റെ ഒക്കെ ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ഉപയോഗിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഉള്ളിത്തൊലി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് വെള്ളവും ഉള്ളിത്തൊലിയും കൂടി പാടുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ അടച്ചു വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെക്കുമ്പോൾ ഇതിനകത്തൊരു ഗ്യാസ് ഫോം ചെയ്യും. ഗ്യാസ് ഫോം ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് ഇതിനകത്ത് ഉണ്ടാക്കി കൊടുക്കണം. ഗ്ലാസിൻ്റെ ടിന്നുകളാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഗ്യാസ് ഫോം ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് പാത്രം എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. എല്ലാ ദിവസവും നമുക്കിതിൻ്റെ അടപ്പ് തുറന്നൊന്ന് ഗ്യാസ് കളഞ്ഞെടുക്കണം. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമാകുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്കിതിൻ്റെ ഈ ഗ്യാസ് ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്തുനിന്നൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലൊന്നുമല്ല. എന്നാലും ഇതിനകത്ത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലത്തെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇത് തുറന്നതിന് ശേഷം ഇത് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിയുടെ തൊലിയുടെ സത്തൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഇത് ഡയറക്റ്റായിട്ട് ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. നമുക്കിതിനകത്തേക്ക് രണ്ട് മൂന്ന് ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്തേക്ക് രണ്ട് മൂന്ന് ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഒരു സ്പ്രേ ബോട്ടിലാക്കിയെടുക്കാം. ഇനി നമുക്കിത് ചെടിയുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലൊക്കെ ഇങ്ങനെ പൂപ്പലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മാസത്തിലൊരു രണ്ട് മൂന്ന് തവണയൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലായിരിക്കും. പിന്നെ ഇത് ചെടികൾക്ക് മാത്രമല്ല, നമുക്ക് പച്ചക്കറികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും ദിവസമൊന്നും വയ്ക്കാനൊന്നും സമയമില്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെടിയുടെ ചോട്ടിൽ വളമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സവാള, ഈ ഉള്ളിത്തൊലി, സവാള മാത്രമല്ല സവാള, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇതിൻ്റെയൊക്കെ തൊലികളാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിയുടെ തൊലികൾ നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം നല്ല ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് ചൂടാറിയതിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് ചെടിയുടെ ചോട്ടിലും പച്ചക്കറികളുടെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് കാശ് കൊടുത്ത് ഇനി പുറത്തുനിന്ന് വളമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ ഉള്ളിയുടെ തൊലി ഉപയോഗിച്ചിട്ട് നമുക്ക് നമുക്ക് നല്ല പച്ചക്കറികളും ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.